വന്യമൃഗങ്ങളെ വേട്ടയാടാൻ സ്ഥാപിച്ച ഇരുപത്തഞ്ച് നാടൻ നിർമ്മിത സ്ഫോടക വസ്തുക്കൾ സംസ്ഥാന അതിർത്തിയായ തേനിയിൽ പിടികൂടി. ഒരാൾ അറസ്റ്റിലായി. മറ്റു പ്രതിക്കായി പോലീസ് അന്വേഷണവും ഊർജിതമാക്കി. പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം.
വന്യമൃഗങ്ങളെ വേട്ടയാടാൻ തമിഴ്നാടിന്റെ പുളിന്തോപ്പുകളിലടക്കം പശുവിന്റെ കൊഴുപ്പിനുള്ളിൽ നാടൻ സ്ഫോടക വസ്തുക്കൾ നിറച്ചുവെച്ചതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചു. ഇതോടെ പോലീസ് നടത്തിയ പരിശോധനയിൽ നാടൻ ബോംബ് സ്ഥാപിച്ച രണ്ടുപേർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. പെരിയകുളം എ വാടിപ്പെട്ടി ശിവകുമാറാണ് പിടിയിലായത്. ഇതേ സ്ഥലത്ത് താമസിക്കുന്ന ആനന്ദരാജാണ് ഒളിവിൽ പോയത്. ഇരുപത്തിയൊമ്പത് നാടൻ നിർമ്മിത സ്ഫോടക വസ്തുക്കൾ പിടിയിലായ ആളിൽ നിന്ന് കണ്ടെത്തി. പോലീസും ബോംബ് ഡിറ്റക്ഷൻ സ്ക്വാഡും ചേർന്നായിരുന്നു പരിശോധന. നാടൻ ബോംബ് നിർമ്മാണത്തിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും സംഭവത്തിൽ കൂടുതൽ ആളുകളുണ്ടോ എന്ന അന്വേഷണവും പോലീസ് ഊർജിതമാക്കി. പിടിച്ചെടുത്ത ഇരുപത്തിയൊൻപത് നാടൻ ബോംബുകൾ കോടതിയിൽ റിപ്പോർട്ട് നൽകി നിർവീര്യമാക്കാനുള്ള നടപടികളും പോലീസ് സ്വീകരിച്ചു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.